എന്നിട്ട് ഈ കൊച്ചിനെന്ന് പറഞ്ഞാൽ പണം മതി, അതെന്തിനാ മറ്റുള്ളവർക്ക് കൊടുക്കുക?
അതായത് ഈ മോളുടെ കാര്യമാണ് അമ്മ പറയുന്നത്.
എൻ്റെ മോള്, എൻ്റെ അനില
അതായത് മോളുടെ കാര്യം അമ്മ പറയുന്നത് ഈ പണമാണ് പ്രധാനമായിട്ടും മോളുടെ ആവശ്യം.
മോക്ക് എത്ര കഷ്ടപ്പെട്ടാലും പണം വേണം. അന്നേരം പണം ഇത്തിരി കുറയുമ്പോൾ ഇന്ന് ജോലിയില്ലായിരുന്നെങ്കിൽ മൈക്കാടിന് പോ, അല്ലെങ്കിൽ മൈക്കാട് നിന്നിട്ടത് പറഞ്ഞിട്ട് കണക്ക് തന്നെ കേട്ട്. എന്നിട്ട് ഈയിടെയാക്കി പറഞ്ഞ് ആ പോയി ഒരു ദിവസം ഞാൻ 2-3 ദിവസത്തിന് മുമ്പ് പോയി മൈക്കാട് ജോലിയും ചെയ്ത്.
ഈ മൈക്കാട് പണിയും ചെയ്തിട്ടുണ്ടല്ലേ ആള്?
ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, കഴിഞ്ഞ ദിവസം നമ്മുടെ കൊല്ലത്ത് ഒരു അപകടം, അതായത് സ്വന്തം ഭർത്താവ് തന്നെ ഭാര്യയെ പെട്രോൾ ഒഴിച്ച് കത്തിച്ചു, അങ്ങനെ മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്ത എല്ലാവരും കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. കാരണം നമ്മുടെ ന്യൂസ് ചാനലുകളിലെല്ലാം ഈ ഒരു വാർത്ത ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെല്ലാവരും ആ ഒരു വാർത്ത കാണുമ്പോഴത്തേക്കും കുറ്റക്കാരൻ ഭർത്താവാണെന്നുള്ളത് നമ്മൾ എന്താ പറയുക, ഭർത്താവ് ഭാര്യയെ തീ കൊളുത്തി കൊന്നു എന്ന് പറയും. അപ്പോൾ അതിന് ആദ്യമൊക്കെ നമ്മൾ കേട്ടിരുന്നത് ഭർത്താവിന് ഭയങ്കര സംശയമായിരുന്നു, അങ്ങനെ സംശയരോഗം കൊണ്ടാണ് ഇങ്ങനെ ഭാര്യയെ കൊന്നത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല. അതായത് ഈ മരിച്ചുപോയ ആ ഒരു സ്ത്രീയുടെ പേര് അനില എന്നാണ്. അവരുടെ അമ്മ തന്നെ, അതായത് സ്വന്തം അമ്മ തന്നെ മകളെക്കുറിച്ച് പറയുന്ന ഒരു വാക്കുകളാണ് ഇപ്പോൾ നമ്മൾ തുടക്കമൊക്കെ കേട്ടത്. അതായത് ഇവർ കുറച്ച് നാളെ ആയിട്ടുള്ള ഒരു ബേക്കറി എടുത്ത്, ബേക്കറി കട വാടകയ്ക്ക് എടുത്തിട്ട് അവിടെ ബേക്കറി കച്ചവടവും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട്, അപ്പോൾ അതിന് മുന്നേ ഈ ഭർത്താവെന്ന് പറയുന്ന പുള്ളിക്കാരൻ കാറ്ററിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ പുള്ളി എന്താ പറയുക, നാട്ടിൽ നല്ല രീതിയിൽ ഉള്ളൊരു പുള്ളിക്കാരനാണ്. SNDPയുടെ ഒക്കെ എന്തോ ഒരു ആളാണ് പുള്ളിക്കാരൻ. അപ്പോൾ നാട്ടുകാർക്കാണെങ്കിലും പുള്ളിയെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ നല്ല അഭിപ്രായങ്ങളാണ്, നല്ല സഹകരണമൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. ഈ ഒരു പുള്ളിക്കാരൻ ഇങ്ങനെ ഒരു ക്രൂരകൃത്യം ചെയ്തു എന്ന് പറയുമ്പോൾ നാട്ടുകാർക്ക് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം അത്ര നല്ലൊരു പുള്ളിയായിരുന്നു. പിന്നെ ഇവർക്കിടയിൽ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അതൊക്കെ എന്താ ഒത്തുതീർപ്പാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടക്കാണ് ഈ ഭാര്യ ഇതുപോലെ പറയുന്ന ഒരു ബേക്കറി വാടകയ്ക്ക് എടുക്കണമെന്ന് പറയും. അങ്ങനെ ബേക്കറി കട വാടകയ്ക്ക് എടുത്തു. അവിടെ കച്ചവടവും കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ഈ പുള്ളിക്കാരൻ ഇവർ ഈ ബേക്കറിയുടെ കച്ചവടവും കാര്യങ്ങളൊക്കെ നടത്തിയത് ഇവരുടെ ഒരു പഴയ ഒരു സുഹൃത്തുണ്ട്. ആ സുഹൃത്ത് വഴി അവർ രണ്ടുപേരും കൂടെയാണ് അവിടെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഭർത്താവ് ഈ ബേക്കറി കടയിലേക്ക് ചെല്ലുമ്പോൾ ഭാര്യ പറയും, നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വരുന്നത്, നിങ്ങൾ ഇവിടെ ഒരുപാട് ആൾക്കാരുടെ ആവശ്യമൊന്നുമില്ല, ഞാനുണ്ട്, പിന്നെ ഒരു പണിക്കാരനൊരാളുമുണ്ട്, അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് ആൾക്കാരുടെ ആവശ്യമൊന്നുമില്ല, നിങ്ങൾ പോയിട്ട് വേറെ വല്ല പണി നിങ്ങൾ ചെയ്യുമോ, അല്ലെങ്കിൽ മൈക്കാട് വർക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലി നിങ്ങൾ പോയി ചെയ്യുക, അല്ലാതെ നിങ്ങളും കൂടെ ഇവിടെ വന്ന് നിന്ന് വെറുതെ എന്തിനാണ് സമയം കളയുന്നതെന്നൊക്കെ പറഞ്ഞ് ഈ ഭർത്താവിനെ ആ ഒരു ബേക്കറി കടയിലേക്ക് ഈ ഭാര്യ കയറ്റത്തില്ലായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ പുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ ഒരു മകളുണ്ട് കേട്ടോ ഇവർക്ക്, 14 വയസ്സേ ഉള്ളൂ, ഒരു പെൺകുഞ്ഞാണ്. അപ്പോൾ പുള്ളിക്ക് ഭാര്യയും മകളോടൊക്കെ നല്ല സ്നേഹമായിരുന്നു. എങ്കിൽ പോലും ഇവരുടെ ഇടയ്ക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. കുടുംബമാകുമ്പോഴത്തേക്കും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് തരണം ചെയ്തൊക്കെ മുന്നോട്ട് പോകാൻ. പിന്നെ സാമ്പത്തികമായിട്ടും കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു ബേക്കറി കട എടുത്തതാണെങ്കിലും അവർക്ക് വാടകയ്ക്കൊക്കെ എടുത്തപ്പോൾ ഒരുപാട് പൈസയും കാര്യങ്ങളൊക്കെ അവർക്ക് ചിലവുണ്ടാകും. അപ്പോൾ ഈ പെണ്ണിൻ്റെ അമ്മ തന്നെ, അതായത് ഈ അനില എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയുടെ അമ്മ തന്നെ പറയുന്നു, ഇവക്ക് പൈസ മാത്രം മതി, ഈ അനില എന്ന് പറയുന്ന അവർക്ക് പൈസ മാത്രം മതി, അതുകൊണ്ടാണ് ഭർത്താവിനെ ആ ഒരു ബേക്കറി കടയിലേക്ക് കയറ്റത്തേ ഇല്ല. പുള്ളി വരുവാണെങ്കിൽ പുള്ളി അവിടെ നിന്ന് ഇറക്കി വിടും, അല്ലെങ്കിൽ ഓടിച്ചു വിടും, നിങ്ങൾ വേറെ വല്ല പോയി പണി ചെയ്ത് പൈസ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ഓടിച്ചു വിടും. എന്നിട്ട് പുള്ളിക്കാരൻ മൈക്കാട് പണിക്കൊക്കെ പോകും, കിട്ടുന്ന പൈസ കൊണ്ട് ഭാര്യയുടെ കയ്യിൽ കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഈ ഭാര്യയുടെ ഇങ്ങനെയുള്ള ഈ ഒരു സ്വഭാവം ഭയങ്കരമായിട്ട് അയാൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായി. കാരണം പുള്ളി നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ്. അപ്പം ഈ ഭാര്യയ്ക്ക് ഈ ഒരു സുഹൃത്തുണ്ട്, ഒരു ആൺ സുഹൃത്തുമായിട്ട് ഒരു 2 വർഷമായി അവർ വിളിയും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഈ ആൺ സുഹൃത്തിൻ്റെ ഒരു പറഞ്ഞിട്ടാണ് ഇങ്ങനെ ബേക്കറി കട തുടങ്ങിയതും അങ്ങനെ ആൺ സുഹൃത്തുമായിട്ട് ഭയങ്കര വിളിയും കാര്യങ്ങളൊക്കെയാണെന്ന് സ്വന്തം അമ്മ തന്നെ പറയുന്നുമുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു പക്ഷേ ഈ ഭർത്താവിനെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ടാവാം. ഇപ്പോൾ പുള്ളി ചെയ്തത് തെറ്റ് തന്നെയാണ്. കാരണം അവരെ ഈ ഒരു രീതിയിൽ ക്രൂരമായി കൊലപ്പെടുത്തിയത് അത് തെറ്റ് തന്നെയാണ്, അത് നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ അങ്ങനെ ചെയ്യാൻ ഉണ്ടായ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഇങ്ങനെയുള്ള പ്രവൃത്തികൾ തന്നെയാണ് അദ്ദേഹം ഇങ്ങനെ ഒരു ക്രൂരകൃത്യം ചെയ്തത്. അപ്പോൾ എന്തായാലും ഈ മരിച്ച ആ ഒരു സ്ത്രീയുടെ അമ്മ തന്നെ പറയുന്ന വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. നമുക്ക് എന്തായാലും അതൊന്നുകൂടെ കേട്ടിട്ട് വരാം.
പോയി എന്നെയും വിളിച്ച് കിടന്ന് നടത്തി 2 ദിവസം കഴിഞ്ഞ് പറയും, നിങ്ങളിനി ഇവിടെ കയറണ്ട, ഞങ്ങളിതങ്ങ് ചെയ്തോളാം.
അതായത് ഈ ഭർത്താവിൻ്റെ അടുത്ത് പറയാം ബേക്കറി കയറണ്ട.
ഭർത്താവിൻ്റെ അടുത്ത്, പപ്പരായൻ്റെ അടുത്ത് പറയുന്നു, നീ ഇപ്പം കടയിൽ കയറണ്ടെന്ന്. അവനും പറഞ്ഞ് കടയിൽ കയറണ്ടെന്ന്. കടയിൽ കയറണ്ടെന്ന് പറഞ്ഞപ്പോൾ ഏത് ഇങ്ങോട്ട് വന്ന് കിടന്ന് ഇവിടെ വീട്ടിൽ കിടക്കത്തില്ല, ഇവിടെ ഇങ്ങോട്ട് വന്ന് കിടന്ന് കൂട്ടുകാരെയും വിളിച്ച് കിടന്ന് കരഞ്ഞ് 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 കിടന്നിട്ട് ചോറും കഴിക്കത്തില്ല. കൊച്ചു വന്ന് വിളിക്കാൻ പറയും, മക്കളെല്ലാം കഴിയുമോളെ, ഞാനിവിടെ എങ്ങനെ കിടന്നോളാം എന്നും പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് കരയും.
അല്ല, അമ്മയ്ക്ക് അത് കാണുമ്പോൾ വിഷമമായിരുന്നു. മരുമോൻ്റെ കാര്യത്തിൽ അമ്മയ്ക്ക് വിഷമമായിരുന്നു.
രണ്ടുപേരെയും കാര്യത്തിന് എനിക്ക് വിഷമാവും.
അല്ല, ഈ കാര്യങ്ങളൊക്കെ അമ്മ പറഞ്ഞിട്ടുണ്ടോ മോളോട്? ഇതിൻ്റെ ആവശ്യമുണ്ടോ ഇനി വേറെ
എപ്പോഴും ഞാൻ പറയും, മോളെ ഇതിൻ്റെ ആവശ്യം എന്തുവാടി, ഈ കടയിട്ടുകൊണ്ട് എന്തോ ഉണ്ട്,
അത്യാവശ്യം കാര്യങ്ങളൊക്കെ ജീവിക്കാനുള്ളതെല്ലാം ഉണ്ടല്ലോ, കാറ്ററിംഗ്
ഇവിടെ നിന്ന് ഈ കാറ്റിങ് നടത്തിയാൽ മതിയല്ലേ, സുഖമായിട്ട് എത്രയോ രക്ഷപ്പെടുന്നു. നമ്മളെല്ലാം ഉള്ളു ഇങ്ങനെ ഒരു കാര്യവും ഇല്ലാതെ ഇങ്ങനെ നടക്കും. മോള് വാ മോളെ, നമുക്ക് അവിടെ പോയി ഓരോന്ന് ചെയ്യാം. ഇനിയിപ്പോൾ വാടക കൊടുത്തതൊക്കെ പോട്ട്. കഴിഞ്ഞ ആഴ്ച ഞാൻ വിളിച്ച്, അവൾക്ക് അവിടെ നിന്നാൽ മതി, ഞാൻ ഈ കടയെ നടത്തുന്നുള്ളൂ, നിങ്ങളൊക്കെ എന്നാൽ പോ. പപ്പരാൻ പോയി മക്കേട് ചെയ്യാൻ പറയും. എന്നിട്ട് അത് ഒരു ദിവസം ഇവിടെ മക്കേടിനും പോയി, ഒരു ദിവസം അത് പോയി, മരുമോൻ പോയി.
മരുമോൻ.
എന്നിട്ട് ആ പൈസയും ബാക്കി കൊണ്ട് കൊടുത്ത് സാധനം മേടിച്ചുകൊണ്ട് വന്നു.
അപ്പം അതിനുശേഷം പിന്നെ ഈ കടയിൽ ബേക്കറിയിലോട്ട് വരണ്ടെന്നങ്ങ് പറഞ്ഞില്ലേ?
വരണ്ടാന്ന് തീർത്ത് അതിന് ശേഷമല്ല, കട തുടങ്ങിയപ്പോഴേ പറഞ്ഞ്, ഇവർ രണ്ടുപേരും കൂടെ പറഞ്ഞത്.
അത് അമ്മ തന്നെയാണ് മകളെക്കുറിച്ച് പറയുന്നത്. കാരണം മകളുടെ ഈ ഒരു പ്രവൃത്തികൾ തന്നെയാണ് ഭർത്താവ് ഇങ്ങനെ ഒരു ക്രൂരകൃത്യത്തിലേക്ക് അയാളെ നയിച്ചത്. ഇതിലിപ്പോൾ നമുക്ക് അയാൾ ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷെ അയാളുടെ ആ ഒരു അവസ്ഥ കാരണം ഭാര്യയ്ക്ക് ഒരു 2 വർഷത്തോളമായിട്ട് ഏതോ ഒരു പഴയ സുഹൃത്തുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. പുള്ളിയുടെ ഒരു നിർദ്ദേശപ്രകാരമൊക്കെയാണ് ഇങ്ങനെ ഒരു ബേക്കറിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. അപ്പോൾ ഈ ഭാര്യയും ആ ഒരു സുഹൃത്തും കൂടെ ചേർന്നിട്ടാണ് ഈ ബേക്കറിയിലെ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു കടയുടെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് അവിടെ ബേക്കറിയിൽ കച്ചവടങ്ങളൊക്കെ തുടങ്ങി കഴിഞ്ഞ് ഭർത്താവ് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഭാര്യ ഓടിച്ചു വിടും. എന്നിട്ട് പറയും, നിങ്ങൾ പോയി വേറെ വല്ല ജോലിയും ചെയ്യുക, ഒന്നല്ലേ മൈക്കാട് പണിക്ക് പോലെ. ഇവർക്ക് കാറ്ററിംഗ് വർക്കാണ് മെയിനായിട്ട് ഈ പുള്ളിക്കാരൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് എപ്പോഴും ഇപ്പോൾ കാറ്ററിംഗ് വർക്ക് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അതില്ലാത്തപ്പോൾ പുള്ളി ബേക്കറിയിലോട്ട് ചെല്ലുമ്പോൾ പുള്ളിനെ ഓടിച്ചു വിടുന്നു. എന്നിട്ട് പറയും, നിങ്ങൾ പോയിട്ട് വേറെ വല്ല പണിയൊക്കെ ചെയ്യുന്നു പറഞ്ഞിട്ട്. അപ്പോൾ ഈ അമ്മ തന്നെ പറയുന്നുണ്ട്, മകൾക്ക് പൈസ മാത്രം മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, മോളെ നമുക്ക് ഈ ബേക്കറി അതൊന്നും നമുക്ക് ശരിയാവത്തില്ല, നമുക്ക് കാറ്ററിംഗ് വർക്ക് തന്നെ ചെയ്താൽ മതി, നമുക്ക് എന്താ പറയുക, നമ്മുടെ കടങ്ങളൊക്കെ വീട്ടാനുള്ള പൈസയും കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് ഈ അമ്മ പറയുന്നുണ്ട്. പക്ഷേ മകൾ അതൊന്നും അംഗീകരിക്കില്ല. അപ്പോൾ മകൾ പറയുന്നത്, ഞാൻ ഇതേ ചെയ്യത്തുള്ളൂ, നിങ്ങൾക്ക് പറ്റത്തില്ലെങ്കിൽ നിങ്ങളാരും എന്താ പറയുക, അമ്മയോട് പറയുന്നു അമ്മ മകൻ്റെ കൂടെ പോയി നിന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയോടും ഇങ്ങനെ ഈ മകൾ സ്വന്തം മകൾ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒരുപാട് ഇയാൾ സഹിച്ചു. ഭർത്താവെന്ന് പറയുന്ന പത്മരാജൻ എന്നാണ് പുള്ളിക്കാരൻ്റെ പേര്. പുള്ളി ഒരുപാട് ഇതൊക്കെ സഹിച്ചിട്ടാണ് പുള്ളി ഈ ഒരു രീതിയിലേക്ക് പുള്ളിയുടെ മനസ്സ് മാറി പുള്ളി ഇങ്ങനെ ഒരു ക്രൂരകൃത്യം ചെയ്തത്. അപ്പോൾ എന്തായാലും ഇയാൾ ഉദ്ദേശിച്ചിരുന്നത് ഈ ഭാര്യയും അതുപോലെ തന്നെ ഭാര്യയുടെ ആൺ സുഹൃത്തിനെയും കൊല്ലണമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അന്ന് ഇവർ കട അടച്ചിട്ട് ഈ ഭാര്യയും ആ കടയിൽ ജോലിക്ക് നിന്നൊരു ചെറുക്കനും കൂടെയാണ് കാറിൽ പോയിരുന്നത്. ഇയാൾ ഉദ്ദേശിച്ചിരുന്നത് ആ ആൺസുഹൃത്തിനെയും കൂടെ കൊല്ലണമെന്നായിരുന്നു. പക്ഷെ ആൺസുഹൃത്ത് അന്ന് കാറിലില്ലായിരുന്നു. പക്ഷെ എന്തായാലും ഇയാൾ എന്താ പറയുക, ഈ പത്മരാജൻ എന്ന് പറയുന്ന പുള്ളി കാറിൽ കൊണ്ട് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുന്നു. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു പയ്യൻ ഇറങ്ങി ഓടി രക്ഷപ്പെട്ടു. ഭാര്യ ആ ഒരു സമയം തന്നെ കാറിൽ കത്തിക്കരിഞ്ഞു ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോഴത്തേക്കും മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്കറിയാം പുള്ളി ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്. പക്ഷേ ഈ ഭാര്യയുടെ ഭാഗത്തും നല്ല രീതിയിലുള്ള തെറ്റ് കാര്യങ്ങളുണ്ട്. അയാളെ ഈ ഒരു രീതിയിലേക്ക് അയാളുടെ മനസ്സ് മാറ്റിയതും എല്ലാം ഈ ഭാര്യയുടെ കയ്യിലെ തെറ്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വാർത്ത വന്നതിന് ശേഷം ആ ഒരു നാട്ടുകാരാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയാവുന്നവരാണെന്ന് തോന്നുന്നു, കുറേ ആൾക്കാർ കമൻറ്റ് ഇടുന്നുണ്ടായിരുന്നു, അവൾ മരിക്കേണ്ടവളായിരുന്നു, അവൾക്ക് ജീവിക്കാനുള്ള അർഹതയില്ല, അവൾ മരിച്ചെങ്കിൽ അത് നന്നായി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകളും കാര്യങ്ങളൊക്കെ കണ്ടു. ശരിയായിരിക്കും, പക്ഷെ നമുക്ക് ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റത്തില്ല. കാരണം ഒരാൾ മരിച്ചു പോയതിനു ശേഷം അയാളെ നമുക്ക് അവർ മരിക്കേണ്ടതായിരുന്നു എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. ഇയാൾ ചെയ്തത് തെറ്റായിരുന്നു. ഇയാൾക്ക് എന്താ പറയുക, പുള്ളിക്ക് വേറെ വഴിയില്ലായിരുന്നു. കാരണം ഭാര്യ ഇങ്ങനെ ആയിപ്പോയി, പുള്ളിയെ അടുപ്പിക്കുന്നില്ല, ഒരു കടയിലേക്ക് കയറ്റുന്നില്ല, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ. കാരണം ഇവർക്കൊരു മകൾ കൂടെ ഉണ്ട്, 14 വയസ്സുള്ളൊരു മകളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ദിവസം കടയിലേക്ക് ചെന്നപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, നിങ്ങൾ കടയിൽ കയറണ്ട, നിങ്ങൾ വേറെ വല്ല പണിക്ക് പോകുന്നിട്ട് ഇയാൾ ഓടിച്ചു വിട്ടു. അങ്ങനെ ഇയാൾക്ക് ഇത് ഈ വിഷമം സഹിക്കാൻ വയ്യാതെ ഇയാൾ വീട്ടിൽ വന്ന് ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെയാണ്, ആഹാരമൊക്കെ കഴിക്കുന്നില്ല. അപ്പോൾ മോള് ചെന്നേച്ചും പറഞ്ഞു, അച്ഛാ വാ ആഹാരമൊക്കെ കഴിക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞു എന്ന് പറഞ്ഞു, വേണ്ട മോളെ, അച്ഛന് വേണ്ട, മോള് കഴിച്ചോന്നൊക്കെ. അപ്പോൾ ഈ അമ്മ, അതായത് ഈ അനില എന്ന് പറയുന്ന അവരുടെ അമ്മ ഇവരുടെ കൂടെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ കണ്ട ഒരമ്മ ഇവരുടെ മകളുടെ കൂടെയാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ കാര്യങ്ങൾ എന്താണെന്നുള്ളതെല്ലാം ആ അമ്മയ്ക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ അമ്മ പറയുന്നുണ്ട് രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. ഇപ്പോൾ അവർക്ക് സ്വന്തം മകൾ നഷ്ടപ്പെട്ടു എങ്കിൽ പോലും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ അവർ എന്തായാലും വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം മകളുടെ ഭാഗത്തു നിന്ന് നല്ല രീതിയിലുള്ള തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ മകൾക്ക് പൈസ പൈസ എന്നുള്ള ഒറ്റ വിചാരം മാത്രമേ ഉള്ളൂ. അവിടെ ഭർത്താവോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ യാതൊരു വിലയില്ല. എന്തായാലും അവരിപ്പോൾ മരിച്ചു, ഭർത്താവിന് എന്താ പറയുക, പോലീസ് അറസ്റ്റ് ചെയ്തു. പുള്ളി ഇനിയിപ്പോൾ എന്തായാലും ഒരുപക്ഷെ ജീവപര്യന്തം കിട്ടും. കാരണം അതുപോലെയുള്ളൊരു ക്രൂരകൃത്യമാണ് പുള്ളി ചെയ്തിരിക്കുന്നത്. എന്തായാലും നമ്മളിപ്പോൾ ഈ ഒരു അമ്മ തന്നെ, സ്വന്തം അമ്മ തന്നെയാണ് മകളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞത്. എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഇനിയിപ്പോൾ ആ ഒരു കുഞ്ഞുണ്ട്, 14 വയസ്സുള്ള ഒരു കുഞ്ഞുണ്ട്. ആ ഒരു കുഞ്ഞിൻ്റെ അവസ്ഥ ഓർക്കുമ്പോൾ മാത്രമാണ് നമുക്ക് എല്ലാവർക്കും ഒരു വിഷമം തോന്നുന്നത്. ഈ ഒരു വിഷയത്തിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇതിൽ ആരുടെ ഭാഗത്താണ് തെറ്റ്, ആരുടെ ഭാഗത്താണ് ശരിയെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് എന്താണെങ്കിലും അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.